ഇപ്പോൾ അജീഷ് എന്ന ഒരു വ്യക്തി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം സൂമിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിക്കുന്നതിലെ പ്രസക്തി, അദ്ദേഹം പഹൽഗാമിൽ ഉണ്ടായിരുന്നു. അവിടേക്ക് സ്ഥിരമായി ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. ഈ സമയം ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ അജീഷിനോട് കാര്യങ്ങൾ ചോദിക്കട്ടെ. അജീഷ്, താങ്കൾ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഞങ്ങളിപ്പോ പഹൽഗാമിൽ നിന്ന് തിരിച്ചു വരികയാണ്, ശ്രീനഗറിലേക്ക് തിരിച്ചു വരികയാണ്.
ഈ ആക്രമണം ശരി അജീഷ്, കുഴപ്പമില്ല.
വണ്ടിയിലാണ്.
അജീഷിന് കിട്ടിയത് എന്തായാലും നന്നായി, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അജീഷ്, ഈ സംഭവം നടക്കുന്ന സമയത്ത് താങ്കൾ പഹൽഗാമിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേരുണ്ട് നിങ്ങളുടെ ടീമിൽ?
ഞങ്ങൾ 25 പേരാണ്.
ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടോ? പഹൽഗാമിലുണ്ടോ?
പഹൽഗാമിൽ ഉണ്ടായിരുന്നു.
ഈ ബൈസരൻ താഴ്വരയിലാണല്ലോ, നമ്മൾ ഈ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന ആ പ്രദേശത്താണല്ലോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ബൈസരൻ താഴ്വരയിലായിരുന്നു ആ സമയത്ത്?
അതെ അതെ.
അവിടെ ആയിരുന്നു?
ഞങ്ങൾ ബൈസരൻ വാലിയിലല്ല, ഞങ്ങള് ആരു വാലിയിലായിരുന്നു. ബൈസരന്റെ തൊട്ടടുത്തുള്ള വാലിയിലായിരുന്നു.
ശരി, അവിടെ നിങ്ങൾ എന്താണ് കേട്ടത്? നിങ്ങൾ എന്താണ് കണ്ടത്?
ഞങ്ങള് ആരു വാലി കഴിഞ്ഞ് തിരിച്ച് വേറൊരു വാലിയിലേക്ക് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഡ്രൈവർ കോൾ വന്ന് ഇൻഫോം ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഫയറിങ് നടക്കുന്നുണ്ട്, അപ്പോ പെട്ടെന്ന് സേഫ് ആയിട്ട് താഴേക്ക് പോകണം എന്നുള്ളൊരു ഇൻഫർമേഷൻ വന്നു. ഞങ്ങൾ അവിടുന്ന് അപ്പൊ തന്നെ മിലിറ്ററിയുടെ വണ്ടികളൊക്കെ വന്ന് എല്ലാ വണ്ടികളെയും താഴേക്ക് കൊണ്ടുവന്നു. ആ സമയത്ത് അവിടെ ഫുള്ള് ക്ലോസ് ചെയ്തു. പഹൽഗാം മൊത്തം ക്ലോസ് ചെയ്ത് ഞങ്ങളോട് പെട്ടെന്ന് തന്നെ തിരിച്ച് ശ്രീനഗറിലേക്ക് പോകാൻ പറഞ്ഞാണ്.
ഈ വരുന്ന വഴിയിലുള്ള നിങ്ങളുടെ യാത്ര ദുഷ്കരമായിരുന്നു, ശ്രീനഗറിലേക്കുള്ള വരവ്?
ശ്രീനഗറിലേക്ക് കുഴപ്പമില്ല, ഇപ്പൊ സേഫ് ആണ്. അവിടെ പഹൽഗാമെന്ന് വരാൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ പിന്നെ എല്ലാം ക്ലോസ് ചെയ്ത് എല്ലാം മിലിറ്ററിയുടെ അണ്ടറിൽ ഇപ്പൊ സേഫ് ആണ്. പക്ഷെ അവിടെ ബാക്കി എത്ര പേര് എന്തൊക്കെ പറ്റി എന്നുള്ളത് നമുക്കറിയില്ല. കുറെ ഹോസ്പിറ്റൽ കേസ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം കുറെ ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള അവിടെ എല്ലാ വണ്ടികളും പെട്ടെന്ന് തന്നെ തിരിച്ച് പഹൽഗാമിൽ വിടുകയാണ്. അതേപോലെ പഹൽഗാമിലേക്ക് കൂടുതൽ വണ്ടികളൊന്നും കയറ്റുന്നില്ല.
അജീഷ്, താങ്കൾ ഉൾപ്പെടുന്ന ഈ 25 പേരുടെ സംഘം ഇന്ന് ബൈസരൻ താഴ്വരയിൽ പോയിരുന്നു. അതിനുശേഷമാണോ നിങ്ങൾ മറ്റു താഴ്വരയിലേക്ക് പോയത്?
അതെ അതെ, ബൈസരനിൽ പോകുന്നത് ഈ കുതിരയിലാണ് ബൈസരനിൽ പോകുന്നത്. ഞങ്ങള് കുതിരയ്ക്ക് പകരം ഞങ്ങളുടെ വാലീസ് കാണാൻ പോയത്. രണ്ട് ഓപ്ഷൻസ് ആണ് അവിടെ ഉള്ളത്. ഒന്നുകിൽ കുതിര എടുത്ത് പോവാം, അതല്ലെങ്കിൽ വണ്ടിയിൽ പോവാം. എങ്ങനെയാണ് വരുന്നത്?
അല്ല, ഈ ബൈസരനിൽ നിങ്ങൾ ഇന്ന് പോയിരുന്നു അല്ലേ? അപ്പോൾ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് തോന്നിയില്ല അല്ലേ?
ഇല്ല, നോർമലി അങ്ങനെ സേഫ് ആണ് എല്ലാ സ്ഥലങ്ങളും. പക്ഷെ ഇതിപ്പോ മിലിറ്ററിയുടെ ഡ്രസ്സിലാണ് വന്ന് അറ്റാക്ക് ചെയ്തതെന്നാണ് അവിടുത്തെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ലോക്കൽ ഡ്രൈവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
താങ്കളൊരു ടൂർ ഓപ്പറേറ്റർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അജീഷ്. അപ്പോൾ ഈ സ്ഥലത്തെ താങ്കൾ ചെന്ന സമയത്ത് ധാരാളം മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ,
അത് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ താങ്കൾക്ക്?
ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെ വേറെ ഫോർച്യൂൺ ഗ്രൂപ്പിന്റെ ഒരു 30 പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരും കറന്റ് സേഫ് ആണ്.
ഈ അപകടത്തിൽ, ഈ ആക്രമണത്തിൽ ഈ മലയാളികൾ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യതകൾ അങ്ങനെയുണ്ടോ? താങ്കൾ അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
നോർമലി കൂടുതൽ മലയാളി ടൂർ ഓപ്പറേറ്റേഴ്സും ഈ ബൈസരൻ വാലി, അതായത് കുതിര സവാരി കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറില്ല.
ഓ,
കേരളത്തിൽ നിന്ന് വരുന്ന ടൂർ ഓപ്പറേറ്റേഴ്സ് കൂടുതലും ഈ കുതിര സവാരി അധികം ചെയ്യാറില്ല. പക്ഷെ ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്ന ഫാമിലീസ് ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല.
അതായത് ഈ ടൂർ ഓപ്പറേറ്റേഴ്സ് ഇപ്പോൾ മനസ്സിലായി.
പക്ഷെ ഗ്രൂപ്പായിട്ട് വരുന്നവർ കൂടുതലും ഈ കുതിര സവാരി പോവാറില്ല.
ടൂർ ഓപ്പറേറ്റേഴ്സ് സാധാരണ നിലയിൽ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഘമായി എത്തുന്നവർ കുറവായിരിക്കും ബൈസണിൽ എന്നാണല്ലോ. പിന്നെ കുടുംബങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവിടെ ഉണ്ടാവുക അല്ലേ ബൈസണിൽ?
അതെ, ഈ കുതിര സവാരി കുറച്ച് റിസ്ക് ഉള്ള കാര്യമായതുകൊണ്ട് നമ്മൾ കൂടുതലും അത് പ്രൊമോട്ട് ചെയ്യാറില്ല.
ശരി അജീഷ്, പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ അജീഷ്, ഇപ്പൊ നമ്മൾ ഈ ലോകം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാഹചര്യങ്ങൾ നമുക്കറിയില്ലല്ലോ, താങ്കൾക്കൊക്കെ നിങ്ങൾക്കൊക്കെയാണല്ലോ അത് നന്നായി അറിയുക. അവിടെ നിന്ന് ഇപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, താങ്കൾ കാണുന്നതോ അനുഭവിക്കുന്നതോ ആയ കാര്യങ്ങൾ?
നോർമലി ഞങ്ങൾ സേഫ് ആണ്. പക്ഷെ എന്നാലും ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പഹൽഗാം ആരെങ്കിലും പ്ലാൻ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അത് ഒന്ന് സ്കിപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ ഇപ്പോൾ കർഫ്യൂ ആണ്. ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഭാഗത്തേക്ക് കൂടുതൽ ടൂറിസ്റ്റിനെ അലോ ചെയ്യില്ല എന്നാണ് ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷൻസ്. അതുപോലെ നമ്മുടെ ആഭ്യന്തര മന്ത്രിയൊക്കെ വരുന്നുണ്ട്. അമിത്ഷാ ഒക്കെ നാളെ ഇവിടെ കാശ്മീരിൽ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. സോ പ്ലാൻ ചെയ്ത് ടൂർ വരുന്നവര് മാക്സിമം ശ്രീനഗർ തന്നെ സേഫായി നിൽക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ കൂടെയുള്ള ഈ സംഘത്തിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ഒരു സംഘമായിരിക്കുമല്ലോ സ്വാഭാവികമായും.
കുട്ടികളൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ, നമ്മുടെ കൂടുതലും കാസർഗോഡ്.
അവരെല്ലാവരും സേഫ് ആണല്ലോ? അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷനോ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
ആ, കാസർഗോഡ് കുറച്ചുപേര് ടെൻഷനിലാണ്. എന്നാലും കുഴപ്പമില്ല. എല്ലാവരും എന്റെ കൂടെ സേഫ് ആയിട്ട് ഇവിടെ വണ്ടിയിലുണ്ട്. ഞങ്ങളെല്ലാവരും സേഫ് ആണ്.
ശരി, അപ്പോൾ എല്ലാവരും ശരി, thank you, thank you. എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക, സുരക്ഷിതരായി നാട്ടിലേക്ക് മടങ്ങി വരിക. Thank you Ajeesh, thank you ഈ അപ്ഡേറ്റുകൾ തന്നതിന്.